സേമിയ വെച്ചിട്ട് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മളെപ്പോഴും പറയുന്ന ഐറ്റമാണ് സേമിയ പായസം. പക്ഷേ ഇന്ന് നമ്മൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനി നിങ്ങളുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ ഈ ഒരു ഐറ്റം കൂടെ ഉണ്ടാവും. വീട്ടിൽ ഒരു പാർട്ടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതൊന്ന് തയ്യാറാക്കി നോക്കണ്ട, തീർച്ചയായിട്ടും ആ പാർട്ടിയിലെ സ്റ്റാർ നിങ്ങൾ തന്നെ ആയിരിക്കും. അതുമാത്രമല്ല ഇതിൻ്റെ റെസിപ്പി അവർ ചോദിച്ചിട്ട് തന്നെ പോകും കേട്ടോ. എങ്ങനെയാണ് നമുക്ക് ഇത് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ ചെറിയ സേമിയ ഉണ്ടല്ലോ, അതാണ് എടുത്തേക്കുന്നത്. അത് തന്നെ എടുക്കണം കേട്ടോ. അതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മളിത് റോസ്റ്റ് ചെയ്തിട്ടാണ് ഇത് വേവിക്കുന്നത്. കൂടുതൽ വേവൊന്നും ഇതിന് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ സേമിയ തന്നെ ഇതിന് വേണ്ടിയിട്ട് എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കവറിൽ നിന്ന് അഴിക്കാണ്ട് തന്നെയാണ് ഇതുപോലെ സേമിയ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടറാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സേമിയ ഉണ്ടല്ലോ, അതുകൂടെ നമ്മൾ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര കപ്പോളം ആൽമണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് എടുത്തേക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് കാഷ്യൂനട്ട് എടുക്കുന്നെങ്കിൽ അതെടുക്കാം. അതല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നട്ട്സ് ഏതാണോ അതെടുക്കാം കേട്ടോ. ഇത് നല്ല പോലെ വറുത്തതിന് ശേഷം മാറ്റി വയ്ക്കുക. പ്രത്യേകം പറയുകയാണെങ്കിൽ ഈ പാത്രത്തിൽ നിന്ന് മാറ്റിക്കോളൂ കേട്ടോ. ഞാൻ അവിടെ തന്നെ വെച്ചുകൊണ്ട് കുറച്ചൊന്ന് അടുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഒരു 1/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മളവിടെ മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ സേമിയയും അതുപോലെ കോൺഫ്ലോർ മിക്സ് ചെയ്തതും ആദ്യം തന്നെ നമ്മൾ റെഡിയാക്കി വെക്കണം കേട്ടോ. ഇനി വേറൊരു പാത്രം എടുക്കാം. ചുവട് കട്ടിയുള്ളൊരു പാത്രം തന്നെ എടുക്കുക കേട്ടോ. ഇതിലേക്കൊരു 6 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഇതുപോലെ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഇതിലേക്കൊരു 50 ഗ്രാമോളം ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇതും രണ്ടും കൂടെ നല്ലൊരു ബ്രൗൺ കളറിലേക്ക് ആയി വരും കേട്ടോ. ആ സമയത്ത് നമുക്കിതിലേക്ക് പാലൊഴിച്ചുകയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്കിത് കുറച്ചധികം ക്വാണ്ടിറ്റി കാണുന്നില്ലേ? അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ചത് 6 ടേബിൾ സ്പൂണൊന്നും പഞ്ചസാരയില്ല. ഞാൻ ആദ്യം ഇത് ചെയ്ത സമയത്ത് ക്യാമറ ഓഫായി പോയിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര എടുത്തിട്ടാണ് കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ നമ്മൾ പാലും കൂടി ഒഴിക്കുന്ന സമയത്ത് ഇതുപോലെ അങ്ങ് കട്ടയായിട്ട് അങ്ങ് വരും കേട്ടോ. അത് വിചാരിച്ച് വിഷമിക്കൊന്നും വേണ്ട, അയ്യോ കൊളായോ ഒന്നും വിചാരിക്കേണ്ട. ഇത് നമ്മൾ ചൂടാക്കി ഇങ്ങനെ ആകുന്ന സമയത്ത് നല്ല പോലെ അതങ്ങ് മെൽറ്റായി അതിലേക്ക് യോജിച്ച് വന്നോളും. ഇനി നമുക്കിതിലേക്കൊരു 3 ഡ്രോപ്പ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര എപ്പോഴും നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ബട്ടർ സ്കോച്ച് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. 4 ടേബിൾ സ്പൂൺ വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഈ പാലും നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ ബട്ടർ പഞ്ചസാര മിക്സൊക്കെ കൂടെ എല്ലാം കൂടെ നല്ലപോലെ മെൽറ്റായി വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കോൺഫ്ലോറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതുകൂടെ ഇതിലേക്ക് അങ്ങ് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഇത് കട്ടിയാക്കി എടുക്കുകയാണ് ചെയ്യാനുള്ളത്. ഇപ്പോൾ കണ്ടല്ലോ, ഇത് കട്ടിയായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ തവി പിടിക്കുന്ന സമയത്ത് ഈ ഒരു പരുവത്തിനായിരിക്കണം കേട്ടോ നമ്മുടെ ഈ ഒരു ബാറ്റർ ഒഴുകി വരേണ്ടത്. ഇനി നമുക്ക് വേറൊന്നും ചെയ്യാനില്ല, അതൊന്ന് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സേമിയ ബദാം മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് ഏത് പാത്രത്തിലാണോ നിങ്ങളിത് സെറ്റ് ചെയ്യാൻ വെക്കുന്നത് അതിൻ്റെ താഴെ ഭാഗത്ത് നമ്മളൊന്ന് നിരത്തി കൊടുക്കുക കേട്ടോ. നല്ല പോലെ അതങ്ങ് നിരത്തി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഈ ഒരു കൂട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കൂട്ട് കംപ്ലീറ്റ് അങ്ങ് ഒഴിച്ചു. ഇനി 2 ലെയർ മാത്രമേ നമ്മൾ ചെയ്തെടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ചെറിയ പാത്രമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 2-3 ലെയറൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ഒരു വലിയൊരു ബൗളായതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റ ലെയറിൽ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഒരു ലെയർ വേണോ അതല്ലെങ്കിൽ 2 ലെയർ വേണോ എന്ന് ഉള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ചെറിയ ബൗളോ അതല്ലെങ്കിൽ വലിയ ബൗളോ എടുത്തിട്ട് നിങ്ങൾക്കിതുപോലെ സെറ്റ് ചെയ്യാം. ഞാൻ ആ ഒരു കൂട്ട് ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും നമ്മളുടെ ആ ഒരു സേമിയ മിക്സ് നിരത്തി കൊടുക്കുകയാണ്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ചെറിയൊരു പരിപാടി കൂടെ ഉണ്ട്. ഒരു അര കപ്പ് വെള്ളം എടുക്കാം. അതിലേക്ക് ഒരു 1/4 കപ്പോളം പഞ്ചസാര ചേർത്തിട്ട് നമ്മളൊന്ന് ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. ഈ ഷുഗർ സിറപ്പിന് ചെറിയൊരു ഒട്ടൽ പരുവം ആവുന്നവരെ നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ല പോലെ നൂൽപ്പരുവൊന്നും ആവണ്ട കേട്ടോ, ജസ്റ്റ് ഒന്നൊരു ഒട്ടൽ പരുവം ഉണ്ടായാൽ മതി. ഇത് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് അങ്ങ് ഒഴിച്ചിട്ട് നല്ല പോലെ ഇങ്ങനെ വെള്ളത്തിൻ്റെ ആ പരുവത്തിലാക്കരുത് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് കവർ ചെയ്തതിന് ശേഷം ഒരു 2 മണിക്കൂർ തണുപ്പിക്കാൻ വെക്കാം. താഴെ തന്നെ വെച്ച് കൊടുത്താൽ മതി. നിങ്ങൾക്ക് എത്രത്തോളം തണുപ്പ് വേണോ അതിനനുസരിച്ച് നമുക്കിത് തണുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ 2 മണിക്കൂറിന് ശേഷം നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നിങ്ങൾക്ക് പാർട്ടിയിലൊക്കെ താരമാവാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. സേമിയ വെച്ചിട്ട് സാധാരണ നിങ്ങൾ പായസം തന്നെ ചെയ്ത് ശീലിച്ചവരാണെങ്കിൽ ഒന്ന് ഇതുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതിൽ നമ്മൾ ക്രീമോ അതുപോലെ മിൽക്ക് മെയ്ഡോ ഒന്നും ചേർത്തിട്ടില്ല, എന്നാൽ പോലും ഇതിന് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നമുക്ക് സാധാരണ ചേരുവകൾ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഡിസേർട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ സേമിയ വറുത്തിട്ട് ആ ചട്ടിയിൽ തന്നെ വെക്കരുത് കേട്ടോ. ആ ചട്ടിയിൽ തന്നെ വെച്ചുകൊണ്ട് തന്നെ ആ താഴെ ഭാഗം കുറച്ചൊക്കെ കരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെപ്പോഴും ആ ഒരു ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് വേണം സേമിയ വെക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെ ഉള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.